നമുക്കിതൊരു 38 രൂപയ്ക്ക് കൊടുക്കാം.
38,000.
ആ 38,000 രൂപയ്ക്ക്
38,000 രൂപയ്ക്ക് വാങ്ങാം. കാലെ ക്ലച്ച് 2011 മോഡൽ വണ്ടി 45,000 രൂപയ്ക്ക് കൊടുക്കാം. പ്രൈവറ്റ് വണ്ടിയാണ്.
പ്രൈവറ്റ് വണ്ടി. 10 15 ഒക്കെ പറഞ്ഞത് നമുക്ക് 1 ലക്ഷം രൂപ വീതം ഒരു 70 രൂപയ്ക്ക് കൊടുക്കാം.
ഒരു വണ്ടിക്ക് 1 ലക്ഷം രൂപ വെച്ച് മൂന്ന് വണ്ടിക്ക് 3 ലക്ഷം രൂപ. 70,000 രൂപയ്ക്ക് ആപ്പേ വാങ്ങിക്കാം.
70 രൂപ.
ആ 80 രൂപയ്ക്കകത്ത് കൊടുക്കാം.
ആ പിന്നെ നമുക്കൊരു 80 രൂപയ്ക്കകത്ത് കൊടുക്കാം.
Okay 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 okay.
ആ 70-നും 80-നും ഇടയ്ക്ക് കൊടുക്കാം.
Hi hello, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് നിൽക്കുന്നത് നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കരയ്ക്ക് സമീപം മാങ്കാങ്കുഴിക്കും കൊച്ചാലുമൂടിനും ഇടയിലായിട്ടുള്ളൊരു സ്ഥലത്താണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് മുമ്പ് വീഡിയോ കണ്ടിട്ടുള്ളവർക്കാണെങ്കിൽ അറിയാൻ പറ്റും, നമ്മുടെ ബിജു ചേട്ടൻ്റെ ഓട്ടോറിക്ഷകളൊക്കെ വിൽക്കുന്ന ആ ഒരു സ്ഥലത്താണുള്ളത്. അതായത് ഈ ഒരു വീടിനോട് തന്നെ ചേർന്ന് ഓട്ടോറിക്ഷകളൊക്കെ സെക്കൻഡ് ഹാൻഡ് ഓട്ടോറിക്ഷകളൊക്കെ വിൽക്കുന്ന നമ്മുടെ ബിജു ചേട്ടൻ മുമ്പ് വീഡിയോ കണ്ടിട്ടുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റും.
നമസ്കാരം. അതെ അതെ അതെ, നല്ല സുഖം, നല്ല സുഖം.
ബിജു ചേട്ടാ, എന്തുണ്ട്? സുഖമായിട്ടിരിക്കുന്നില്ലേ?
അതെ അതെ.
ഏകദേശം എത്ര വണ്ടികൾ കാണും?
ഒരു 10-25 എണ്ണത്തിൽ മേളിൽ കിടപ്പുണ്ട്.
ഉണ്ടല്ലേ?
ഉണ്ട്. ആ
ഓക്കെ, 10-25 വണ്ടികൾ കിടപ്പുണ്ട്. അത് മാത്രമല്ല, ഇപ്പം പെട്ടി ഓട്ടോറിക്ഷകൾ ഗുഡ്സൊക്കെ കിടപ്പുണ്ടല്ലേ?
ആ ഗുഡ്സൂടെ ഒത്തിരി പേര് നമ്മളോട് സംസാരിച്ചായിരുന്നു, ഈ ഗുഡ്സൂടെ ഒന്ന് നോക്കണേന്ന് പറഞ്ഞു.
പാസഞ്ചർ മാത്രമായിരുന്നു. ആ ആ ഗുഡ്സ് കൂടെ. ആ ആ
അങ്ങനെ ഒരു 3-4 2 3-4 കൊണ്ടുവന്നു. അത് രണ്ടെണ്ണം പോയി, ഇനി മൂന്നെണ്ണം കൂടെ കിടപ്പുണ്ട്.
പോയി. മൂന്നെണ്ണം കിടപ്പുണ്ട്.
ആ മൂന്ന് മാപ്പ.
മൂന്നും ആപ്പയാണ് കിടക്കുന്നത്. ആപ്പയാണ്.
ആ
അതുപോലെ തന്നെ ചെറിയ വണ്ടി, കുട്ടി ഡീസൽ ചെറിയത്, കാല ക്ലച്ച്, കോമ്പാക്ട് സൈസ്, വലിയ വലിയ സൈസ്, വെള്ളിമൂ, അങ്ങനെയുള്ള വണ്ടികളെല്ലാം കിടപ്പുണ്ട്.
ഉണ്ട് ഉണ്ട്, എല്ലാം ഉണ്ട്. ആ വെള്ളിമൂങ്ങ ഉണ്ടായിരുന്നു, 5-8 എണ്ണം ഉണ്ടായിരുന്നു, എല്ലാം പോയതാണ്.
ഉണ്ട്, എല്ലാം പോയതാ.
ദൈവം സഹായിച്ച് അനന്തുവിൻ്റെയും പിന്നെ ഈ കണ്ട നല്ലവരായ പ്രേക്ഷകരുടെയും എല്ലാവരുടെയും മനസ്സിൻ്റെയും പിന്നെ നമ്മളോടുള്ള സ്നേഹത്തിൻ്റെയും ഇതുകൊണ്ട് എല്ലാ വണ്ടിയും പോയി.
ഇപ്പോൾ ഒരെണ്ണം ആ ആ പ്രേക്ഷകർ ആ ആ ആ ആ പോയി. ഇനിയിപ്പോൾ ഒരെണ്ണം ഉള്ളത് അഡ്വാൻസ് ആയി കിടക്കുമോ?
ഏകദേശം ഒരുപാട് വണ്ടി അത് അഡ്വാൻസായി കിടക്കും, അഡ്വാൻസായി കിടക്കും മാവേലിക്കരയ്ക്ക്.
വേറെ കിടപ്പുണ്ടോ?
ഇനി രണ്ടെണ്ണം വർക്ക്ഷോപ്പിലുണ്ട്.
വേറെ കിടപ്പുണ്ടോ? കിടപ്പുണ്ട്.
പാച്ച് വർക്കൊക്കെ ചെയ്യാനുള്ള കംപ്ലീറ്റ് ചെയ്തിട്ടാണ്, അല്ലാതെ പുട്ടിയിട്ടം കൊടുക്കുമല്ല.
ആ ഓക്കെ ഓക്കെ. ആ അപ്പോൾ വീഡിയോ കാണുന്നവർക്ക് വണ്ടി വെള്ളിമൂങ്ങ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് വിളിക്കുക, ഡീറ്റെയിൽസ് എല്ലാം തിരക്കുക, എങ്ങനെയാണെന്ന് വെച്ചാൽ കാര്യങ്ങൾ സെറ്റ് ചെയ്യുക.
ആ വിളിക്കാം. അതെ അതെ.
അപ്പോൾ നമുക്ക് വീഡിയോ അങ്ങ് തുടങ്ങാം, സ്റ്റാർട്ട് ചെയ്യാം.
ആ തുടങ്ങാം, തുടങ്ങി കേട്ടോ, തുടങ്ങി.
ഇവിടുന്ന് അങ്ങ് തുടങ്ങാം അല്ലേ? അല്ല, ഇവിടുന്ന് അങ്ങോട്ടോ, ഇവിടുന്ന് തുടങ്ങാം.
ആ തുടങ്ങിക്കോ.
അപ്പോൾ ആദ്യം തന്നെ പ്രൈവറ്റ് വണ്ടി,
അതെ, 2011 പ്രൈവറ്റ്,
2011 മോഡൽ പ്രൈവറ്റ് വണ്ടിയാണ്. പേപ്പർ ഒന്ന് വരെ ഉണ്ട്?
5 വർഷത്തേക്ക് പേപ്പർ.
5 വർഷത്തെ പേപ്പറുണ്ട്. പുതിയ വണ്ടി, പുതിയ ടെസ്റ്റാണ്.
അതെ, പുതിയ. അതെ, ഒരു 50 രൂപ അതിനകത്ത് എന്തെങ്കിലും ചെറിയ വ്യത്യാസം ചെയ്തു കൊടുക്കാം.
ഓക്കെ, എങ്ങനെയാണ് എന്തുവാ ചോദിക്കുന്നത്? 50 രൂപ ചെയ്ത് കൊടുക്കാം.
അതെ, ചെയ്തു
ആ എന്തെങ്കിലും ചെറിയ വ്യത്യാസം ചെയ്ത് കൊടുക്കും. 50 രൂപയാണ് ചോദിക്കുന്നത്. 5 വർഷം പേപ്പറും ഉണ്ട്. കൊണ്ട് കഴിഞ്ഞാൽ 5 വർഷം സുഖമായി ഓടിക്കാം.
പഠിക്കാം.
അതിന് ശേഷമുള്ളത്
ഇത് വരുന്നത് 2011 വണ്ടിയാണ്.
ആ ഓക്കെ,
2011. ആ ഇതൊരു 55 രൂപ ആ റേഞ്ചിൽ ചെയ്യും.
55 രൂപ. ആ പേപ്പർ ഫുൾ ടെസ്റ്റ് കഴിഞ്ഞതേ ഉള്ളൂ.
ആ പേപ്പർ ഭാഗം ഫുള്ളാ, ടെസ്റ്റ് കഴിഞ്ഞത്.
55 രൂപ. ഒന്നും നോക്കണ്ട, ഒരു വർഷം ഓടുക, മുതലാക്കുക, പിന്നെ ടെസ്റ്റ് ചെയ്യുക, പിന്നെ ഓടുക, അത്രയേ ഉള്ളൂ.
അതെ, ഓടുക. ആ ഇതതുകൊണ്ട് 2010 വണ്ടിയാണ്.
അടുത്തത് 2010 മോഡൽ.
10 വണ്ടി.
ആ
അത് നമുക്കൊരു 45 രൂപയ്ക്ക് കൊടുക്കും.
45 രൂപ. ഇതെല്ലാം പെട്രോൾ അല്ലേ?
അതെ, ഇത് പെട്രോൾ സെക്ഷനായി.
ആ പെട്രോൾ.
ആ 45 രൂപയ്ക്ക്.
ആ 45 രൂപയ്ക്ക് കൊടുക്കാം. 45,000 രൂപയ്ക്ക് വാങ്ങിക്കാം.
ആ
അതിന് ശേഷം ഉള്ളത് 3 ഗുഡ്സ് വണ്ടി കിടപ്പുണ്ട്. ആപ്പയാണ്.
ഉണ്ട്.
എങ്ങനെയാ?
ഇത് 2011 12-ാം മാസം വണ്ടി.
ആ
ഞാനാണ് ഇപ്പോൾ മാവേലിക്കരയാണ് ടെസ്റ്റ് ചെയ്തത്, CF ചെയ്തത്.
okay okay. ആ പുത്തൻ പേപ്പർ.
അതുകൊണ്ട് മൂന്നും ടെസ്റ്റ് ചെയ്ത് മൂന്നും ഫുൾ പുത്തൻ പേപ്പറാണ് മൂന്നും കൂടെ.
മൂന്ന് വണ്ടിയുണ്ട്. മൂന്നും പുത്തൻ പേപ്പറാണ് കിടക്കുന്നത്.
അതെ അതെ, 2011 മൂന്നും.
മൂന്ന് മോഡൽ ഏതൊക്കെയാണ്? 3 വണ്ടി 2011.
2011 12-ാം മാസം, 2011 11-ാം മാസം, 2011 12-ാം മാസം.
ആ ആ 12 മാസം.
അങ്ങനെ.
ഓക്കെ.
ആ
അപ്പോൾ മൂന്ന് ഒരേപോലെ പേപ്പറുള്ളതാണ്, ഒരേ മോഡലുമാണ്.
നല്ല ബോഡിയും കാര്യങ്ങളും എല്ലാം അതിൻ്റെ അകത്തിൽ ഫ്ലാറ്റും എല്ലാം ഒന്ന് കാണിച്ചു എല്ലാവരും നോക്കിക്കോ,
ബോഡി. ആ എല്ലാം സെറ്റ് ചെയ്തിട്ടേക്കുന്നതാണ്. ആ എല്ലാം ബോഡിയെല്ലാം ഫിനിഷിങ് വർക്കെല്ലാം ഫിനിഷിങ് കഴിഞ്ഞ് കിടക്കുന്നതാണ്. എല്ലാം നല്ല ഉണ്ട്, എല്ലാം വൃത്തി വണ്ടി, മൂന്ന് ഒരേപോലെ വൃത്തി വണ്ടിയാണ്.
ഒന്ന് ബോധ്യപ്പെടുത്തിയ. ആ
അപ്പം വാങ്ങാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കാനുണ്ട്. ഇതിൻ്റെയൊക്കെ ബോഡി എല്ലാം പക്കയല്ലയോ?
സർവീസായാലും കാര്യങ്ങളായാലും എല്ലാം ക്ലീനായിട്ട്, അല്ലാതെ ഒന്നും.
ആ അതെ, സീറ്റ് കാര്യങ്ങളെല്ലാം പക്കയാണ്. അപ്പോൾ എങ്ങനെയാണ് മൂന്ന് വണ്ടി എങ്ങനെ വില കാര്യങ്ങളൊക്കെ എങ്ങനെ?
മൂന്ന് വണ്ടി അത് നമുക്കൊരു 1 രൂപ റേഞ്ച്, ആ റേഞ്ച്.
1 ലക്ഷം രൂപ. മൂന്നും 1 ലക്ഷം രൂപ അല്ലയോ?
ആ ഓരോ രൂപ വീതം, ഒന്ന് 10 ഒന്ന് 5 ഒക്കെ പറഞ്ഞല്ലോ, നമുക്ക് 1 ലക്ഷം രൂപ വീതം.
ആ 1 ലക്ഷം രൂപ. ഒരു വണ്ടിക്ക് 1 ലക്ഷം രൂപ വെച്ച് മൂന്ന് വണ്ടിക്ക് 3 ലക്ഷം രൂപ. മൂന്ന് വണ്ടിക്ക് 3 ലക്ഷം രൂപ.
ആ അതെ.
ഒരു വണ്ടിക്ക് 1 ലക്ഷം രൂപ വെച്ച്. അപ്പം വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അത്യാവശ്യം ഓട്ടോയൊക്കെ ഉള്ള സ്ഥലങ്ങളാണെന്നുണ്ടെങ്കിൽ ഓടി ഓടി മുതലാക്കാൻ പറ്റുന്നതാണ്.
ആ ടയർ ഭാഗങ്ങളൊക്കെ എല്ലാവരും കണ്ടില്ലേ, എല്ലാം നല്ല അവർക്ക് ഓടാനുള്ള ഭാഗങ്ങളെല്ലാം ഉണ്ട്.
ആ ഉണ്ടല്ലേ. ഫിനാൻസ് കിട്ടുമോ? ഫിനാൻസ് കിട്ടുമോ?
ഇതിനൊന്നും ഫിനാൻസ് കിട്ടത്തില്ല.
ഫിനാൻസ് കിട്ടത്തില്ല. മോഡലുള്ള വണ്ടിക്കേ കിട്ടത്തുള്ളൂ.
മോഡലുള്ള വണ്ടിക്ക് ഫിനാൻസ്.
ആ ഓക്കെ. അപ്പം പാസഞ്ചറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വിളിക്കാം. ഒരു 2012 മോഡലല്ലേ?
അതെ, 2011 12-ാം മാസം.
12 മോഡൽ, 12 മാസം, 2012 കൂട്ടിക്കോ.
ആ കുട്ടി കണ്ടില്ലേ ബോഡി ഇതെല്ലാം താണ്ട് നോക്കിയാട്ടെ, ഇതെല്ലാം നല്ല ക്ലീനായിട്ട് ചെയ്ത് കിടക്കുന്ന വണ്ടി.
1 ലക്ഷം രൂപയാണ് ഒരു വണ്ടിക്ക്. ആ എല്ലാം എല്ലാം പക്ക. ആ ക്ലീൻ ആക്കിയിട്ട് വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അതിനുശേഷം ഉള്ളത് പെട്രോളാണോ?
ആ ഇത് രണ്ടെണ്ണം അഡ്വാൻസ് ആയേക്കും.
രണ്ട് ആ 19 അഡ്വാൻസ് വേണ്ട, പറയേണ്ട കാര്യമില്ല.
2018-ഉം 19-ഉം അഡ്വാൻസ് ആയത് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, അത് അഡ്വാൻസ് ആയേക്കും.
കാരണം നമ്മൾ ഒരാൾക്ക് കൊടുത്ത സാധനം, അതിനെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ല.
അതെ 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 അതെ. ഇത് 2018 പിന്നെ കോമ്പാക്റ്റ് ഡീസൽ വണ്ടി.
ആ ആ കോമ്പാക്റ്റ്, ആ ഡീസൽ. ആ ഓക്കെ.
ആ 2018 പേപ്പർ ഭാഗം പിന്നെ ഒരു വർഷത്തിന് മേളിൽ ഇനിയും പേപ്പർ ഭാഗം കിടക്കും, ഇനി കുഴപ്പമൊന്നുമില്ല.
നല്ല വർക്കൊക്കെ. പേപ്പർ ഇനിയും കിടപ്പുണ്ട് ഒരു വർഷത്തോളം.
അത്യാവശ്യം ഒന്നും ചെയ്യേണ്ട കാര്യമില്ല.
ആ ഒന്നും ചെയ്യണ്ട, കൊണ്ടുപോവാ, ഓടുക, ഇത്രയേ ഉള്ളൂ.
അടിച്ച് ആ ഓടിയാൽ മതി. വന്നു ഒരു 1.40 ആ റേഞ്ച് ചെയ്യാം.
എന്താ വില ചോദിക്കുന്നത്? 1.40
1.40 1.45 ആ റേഞ്ച് വരും.
റേഞ്ച് ചെയ്ത് കൊടുക്കാം.
ആ വരും.
ഓക്കെ. അടുത്ത ഉള്ളത്
അത് 2 സ്ട്രോക്ക് 2014 12-ാം മാസം 2015 കൂടി 2 സ്ട്രോക്ക് വണ്ടിയാണ്.
ആ ആ ആ ഓക്കെ.
ആ നമുക്കൊരു 75 രൂപ അതിനകത്ത് നമുക്കൊരു 70 73 ആ റേഞ്ചിലൊക്കെ ചെയ്ത് കൊടുക്കാം.
75,000. ആ ചെയ്ത് കൊടുക്കാം. എല്ലാം എന്തെങ്കിലും ഇങ്ങനെ റേറ്റ് പറയുന്നെങ്കിലും എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് ചേട്ടൻ ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കാം. അതെ, പിന്നെ നമ്മൾ പറയുന്നത് കിട്ടണമെന്നില്ലല്ലോ.
ഇല്ല ഇല്ല.
അതെ
ഓക്കെ. ആ അപ്പോൾ ഇത്രയും വണ്ടികളുടെ ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
ആ അതെ അതെ അതെ.
ഇനി ഏകദേശം 2, 4, 6, 8, 10, 10 12 ആപ്പ്.
ഈ ആപ്പ ചിലർ ആഗ്രഹിക്കുന്നുണ്ട് അനന്തു, ആപ്പ അതായത് കുറഞ്ഞ ആപ്പ കിട്ടുമെന്ന്.
ആ കുറഞ്ഞ ആപ്പ്. ആ
ഇത് കണ്ട ഒരു 2009 ആപ്പയാണ്.
ആ 2009 ടെസ്റ്റ് കഴിഞ്ഞതേ ഉള്ളൂ.
ഇപ്പോൾ ടെസ്റ്റ് കഴിഞ്ഞതേ ഉള്ളൂ, ടെസ്റ്റ് കഴിഞ്ഞതേ ഉള്ളൂ.
പേപ്പർ. ആ എല്ലാ വണ്ടിക്കും പേപ്പർ പക്കയാണ്.
അപ്പോൾ ഈ എല്ലാം പേപ്പർ ഭാഗങ്ങൾ പറഞ്ഞാൽ മനസ്സിലായില്ലേ, എല്ലാം പേപ്പർ, ഒന്നുമില്ല പേപ്പർ ഭാഗങ്ങൾ കണ്ട ടെസ്റ്റ് ചെയ്ത് CF കഴിഞ്ഞിപ്പോൾ കിടക്കുന്നേ ഉള്ളൂ, ഒരാഴ്ച പോലും ആയിട്ടില്ല.
ഒരു വർഷത്തോളം പേപ്പർ. കുറഞ്ഞ പേപ്പറുള്ള വണ്ടിയൊന്നും ഇല്ല ഇപ്പോൾ ഇല്ല. ആ ആ CF ഒരാഴ്ച പോലും ആയിട്ടില്ല. CF കഴിഞ്ഞ.
പറഞ്ഞു വലിയ അങ്ങ് 100-ൽ 100 കണ്ടീഷൻ.
ആ അല്ല.
നമ്മളിതിപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ് വിൽക്കുന്നത്, പഴ വണ്ടിയാണ് വിൽക്കുന്നത്.
ആ ആ അതെ അതെ അതെ.
പറഞ്ഞാൽ മനസ്സിലായി. അപ്പോൾ ഒരിക്കലും ഒരു 2023 വണ്ടി ഒരിക്കലും 2009 വണ്ടിയുടെ ക്വാളിറ്റി വരത്തില്ലല്ലോ.
ആ ആ ഇല്ല, അതില്ല, അതൊരിക്കലും ഇല്ല.
ആ അത് പറഞ്ഞു മനസ്സിലായി. അപ്പോൾ ഈ വണ്ടി അതായത് ചേട്ടാ ഇച്ചിരി കുറഞ്ഞ വിലയ്ക്കുള്ളതുണ്ടോ ചേട്ടാന്ന് പറഞ്ഞു ഒരുപാട് ആളുകൾ വിളിക്കുന്നു.
ആ ആ എന്തോ ഉണ്ട്. ആ
അതേലെ നാലഞ്ചെണ്ണം ഈയിടെ അടുപ്പിച്ചു പോയി.
പോയി. ആ ആ
എരുമേലി, പമ്പ ആ ഭാഗത്തോട്ട്, നിലയ്ക്കൽ, നിലമേൽ, ഉടുമ്പൻചോലയ്ക്ക് വരെ ദൈവം സഹായിച്ചു സത്യം.
പോയി. ആ ആ പോയില്ലയോ? ആ ഹാ ഹാ ആ 70,000 രൂപയ്ക്ക് ആപ്പേ വാങ്ങിക്കാം.
അപ്പോൾ ഇത് നമുക്ക് ഒരു 70 രൂപയ്ക്ക് കൊടുക്കാം, 70 രൂപ.
ആ ആ
ആ പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ പേര് മാറേണ്ട അതിൻ്റെ എക്സ്പെൻസ് ഈ വരുന്നവരാ തരേണ്ടത്.
തരണ്ട. ആ ഓക്കെ.
ഓക്കെ. അത് കൂട്ടാതുള്ള വിലയാണ് നമ്മൾ പറയുന്നത്.
തന്റെ കഴിഞ്ഞ അതെ പെരുമാറിൻ്റെ ഇത് അന്ന് 2011 വണ്ടിയാണ്.
ഓക്കെ ഓക്കെ. ആ ആ
ടെസ്റ്റ് ചെയ്താൽ അത് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലും കിടന്ന വണ്ടിയാണ്.
കിടന്ന വണ്ടി. ആ ഇല്ലായിരുന്നു.
അന്ന് ടെസ്റ്റ് ആയില്ലായിരുന്നു.
ആ ടെസ്റ്റ് ചെയ്തു,
ഇപ്പം നമ്മൾ അതിന് ടെസ്റ്റും ചെയ്തു. അതുകൊണ്ട് അതിൻ്റെ എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഒന്ന് ഇളക്കിച്ചിട്ടാണ് CF കഴിഞ്ഞ് കിടക്കുക വണ്ടി.
ഉണ്ട് മാറ്റി. ഓക്കെ ഓക്കെ, ശരി ശരി. ആ
അതിൻ്റെ ഇപ്പോൾ ഇൻഷുറൻസ് ഇപ്പോൾ തീരുക.
തീരും. ആ എടുത്തേ കൊടുക്കത്തുള്ളൂ.
ഇനി ഞാൻ ആ ഇൻഷുറൻസ് കൂടെ എടുത്ത് കൊടുക്കത്തുള്ളൂ. അതെ
ഓക്കെ, അതായത് പേപ്പർ ഭാഗം എല്ലാം പക്കയാക്കിയേ കൊടുക്കൂ.
കൊടുക്കും.
എങ്ങനെയാണ് അതിൻ്റെ വില?
അത് വരുന്ന അത് നമുക്കൊരു 1.10-ന്
1,10,000 രൂപയ്ക്ക് കൊടുക്കാം, പുത്തൻ പേപ്പർ.
കൊടുക്കാം.
അടുത്തതും ആപ്പേ തന്നെയാണ്.
അടുത്തത് ഇത് വരുന്നത് ഇത് അതുലാണ്.
അതുല്. ആ ആ
അതിൽ 2012 12-ാം മാസം വണ്ടി.
2012 12-ാം മാസം, 13 കൂട്ടിക്കോ.
12-ാം മാസം. ആ 2012 12-ാം മാസം.
ആ
അതുകൊണ്ട് സീറ്റും കാര്യങ്ങളും എല്ലാം കണ്ടോട്ടെ.
ആ എല്ലാം പക്ക.
ഹോൾസറി കാര്യങ്ങളും എല്ലാം 100-ൽ 100 ക്ലീൻ വണ്ടിയാണ്.
ആ ക്ലീൻ വണ്ടിയാണ്.
വണ്ടിക്ക് പ്രോബ്ലം ഒന്നുമില്ല.
ആ നല്ല വൃത്തി വണ്ടിയാണ്. അതുല്.
പിന്നെ ഈ ചിലർക്ക് ഈ പിന്നെ ഈ ആപ്പ പോലെ തന്നെ അല്ലെ ആപ്പയെക്കാട്ടി അല്പം കൂടെ മുന്നേ നിൽക്കുന്ന രീതിയിലുള്ള വണ്ടി തന്നെ അതില്.
ആ ആ ആ ആന്നാന്ന് ആന്ന്. ആ ആ ആ
പറഞ്ഞു മനസ്സിലായി. അത് ഈ ചിലർക്ക് അതിനെക്കുറിച്ച് വലിയ ഗ്രാഹ്യമില്ല. ഞാൻ ഓടിച്ചു നോക്കി, ഞാൻ അതിൻ്റെ മെയിൻ്റനൻസ് ആയാലും പല കാര്യങ്ങളും നോക്കി, മൈലേജ് ആയാലും എല്ലാം.
ഇല്ല. ആ നോക്കി. ആ ആ
പിന്നെ മറ്റേ ഇച്ചിരൂടെ ഈ സ്ട്രോങ്ങും അതിൽ വണ്ടി മോശം വണ്ടിയൊന്നുമല്ല.
ആ അല്ല അല്ല, അതിൽ പക്കയാണെന്നാണ് പറയുന്നത്.
അല്ല ആ പറഞ്ഞു മനസ്സിലായി. അതിൽ വണ്ടി അത്ര മോശം വണ്ടിയൊന്നുമല്ല.
ആ അപ്പം എങ്ങനെ അതിൻ്റെ?
ആ പറഞ്ഞു മനസ്സിലായി.
ആ
നമുക്ക് 1.10 1.15.
1.15, 1.15.
ആ ആ ഒന്ന് ചിലർ ഈ നിർബന്ധം പിടി, അതായത് പേരിലൂടെ നമ്മൾ മാറണമെന്ന് പറയുന്നുണ്ടേ.
ആ ആ
പറഞ്ഞ മനസ്സിലായി.
ആ ആ ഓക്കെ.
അതുകൂടെ ചെയ്ത് നമുക്ക് എന്നാലും കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് അതും കൊടുക്കാം.
ആ കൊടുക്കാം. ഓക്കെ.
1.10 1.15 ആ റേഞ്ച് കൊടുക്കാം.
ആ ഇത് വന്നിട്ട് ആപ്പേ.
ഇത് വരുമ്പോൾ 2012 വണ്ടിയാണ്.
ആ ആ
ഇപ്പോൾ CF കഴിഞ്ഞിട്ട് ഒരാഴ്ച മാവിരിക്കാനായിരുന്നു. അത് CF കഴിഞ്ഞ് കിടക്കുക.
ആ ഹാ ഓക്കെ ഓക്കെ.
ആ പിന്നെ ഇത് 1.20 രൂപ.
ആ എന്താ വില ചോദിക്കുന്നത്? 1,20,000 രൂപ. ആ നല്ല വണ്ടിയല്ലേ, നല്ല ബോഡി ഷേപ്പും നല്ല വർക്കെല്ലാം ചെയ്ത് നല്ല.
ആ ഒരു പ്രശ്നമില്ല.
ആ ആ മഴ പെയ്തു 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 പെയ്തു.
അതൊക്കെ സീറ്റും കാര്യങ്ങളും എല്ലാം കണ്ടോട്ടെ. പിന്നെ ഇന്നലെ ഒന്ന് മഴ പെയ്തായിരുന്നല്ലോ. നിങ്ങളുടെ അവിടെയൊക്കെ പെയ്തോ?
ആ അതിൻ്റെതായിട്ടുള്ള ചൂട് വരുന്നുണ്ട്.
അല്ലേ? ഭയങ്കര ചൂട്, എന്നിട്ടും നിൽക്കാൻ പോയി.
ഓക്കെ, അപ്പോൾ ഇത് അഡ്വാൻസ് ആയതാണ്.
അഡ്വാൻസ് ആയത്. ആ മാവേലിക്കരയ്ക്ക് അഡ്വാൻസ് ആയത്.
വണ്ടി ജസ്റ്റ് ഒന്ന് കണ്ടോളൂ. നല്ല ക്വാളിറ്റി വണ്ടി.
5 എണ്ണമായിരുന്നു ഈടെ വെള്ളിമൂങ്ങ നടന്ന് 5ഉം പോയി.
ആ ആ നല്ല ക്വാളിറ്റി വണ്ടി.
തള്ളടിക്കുകയൊന്നുമല്ല, ഈശ്വരനാമ അതിന് കിട്ടും.
ആ ഇതിന് ഫിനാൻസ് കിട്ടുമല്ലോ? ഫിനാൻസ് കിട്ടും.
ഫിനാൻസിന് വേണ്ടി കൊടുത്തിരിക്കുക.
ഫിനാൻസിന് വേണ്ടി കൊടുത്തിരിക്കുക. ഈ വെള്ളിമുങ്ങിക്കൊക്കെ ഫിനാൻസ് കിട്ടും.
അതെ, ഇത് 2010 വണ്ടി.
2010 വണ്ടി ആപ്പേ.
ആ 2010.
ആ
പിന്നെ പേപ്പർ ഭാഗം ഇനി 9 മാസം 8 മാസം 9 മാസം പേപ്പർ ഭാഗം.
ആ ഓക്കെ. എങ്ങനെ?
അത് നമുക്കൊരു 80 രൂപയ്ക്കകത്ത് കൊടുക്കാം.
80 രൂപയ്ക്കകത്ത് കൊടുക്കാം. ഓക്കെ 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 ഓക്കെ.
ആ 70-നും 80-നും ഇടയ്ക്ക് കൊടുക്കാം.
70-നും 80-നും ഇടയ്ക്കുള്ള ഒരു വിലയ്ക്ക് ആപ്പേ വാങ്ങിക്കാം.
തരാം. പിന്നെ ഇത് ആപ്പ സിറ്റിയാണ്.
പിന്നുള്ളത് ആപ്പേ സിറ്റി.
ആപ്പ സിറ്റി ഇത് പിന്നെ ഓർമ്മ കാണും.
ആ
ഇത് വല്ലാത്ത ഒരു കണ്ടീഷൻ കിടന്ന് നമ്മളെല്ലാം പണിഞ്ഞ് ഓർക്കുന്നുണ്ടല്ലോ കഴിഞ്ഞ വീഡിയോയിൽ.
ആ നമ്മൾ കഴിഞ്ഞ വീഡിയോയ്ക്കാ. ആ ഹാ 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 വൃത്തിയാക്കി.
ആ വൃത്തിയാക്കി എന്ന് പറഞ്ഞാൽ വൃത്തിയാക്കി, ഫ്ലാറ്റും എല്ലാം മാറി, എല്ലാ ഭാഗങ്ങളും വൃത്തിയാക്കി, CFും ചെയ്തു.
ആ ആ CFും ചെയ്തു. പുത്തൻ
CFും ചെയ്ത് പറഞ്ഞ മനസ്സിലായില്ലേ?
പുത്തൻ പേപ്പറുണ്ട്.
CFും ചെയ്ത് കണ്ടില്ലോ, നീറ്റായിട്ട് കണ്ട അകമൊക്കെ ഒന്ന് കണ്ടാട്ടെ.
ആ ഓക്കെ ഓക്കെ.
അത് അകമെല്ലാം ഞാൻ അതേ രീതി നല്ല വൃത്തിയാക്കി.
ആ ഓക്കെ ഓക്കെ.
വിലഭാഗം വരുന്നുണ്ടെങ്കിൽ പിന്നെ എന്തും ഇതിലെ ചിലർ പറയാം ഈ വണ്ടിക്ക് ആ വില വരുമോ എന്ന് ചോദിക്കും.
ആ
പക്ഷേ വണ്ടിക്ക് നമ്മൾ മുടക്കിയേക്കുന്നൂടെ കണക്ക് കൂട്ടണ്ട കേട്ടോ.
ആ ഹാ മുടക്കിയ പൈസ. ആ ആ അതെ അതെ.
വില എല്ലാം പറഞ്ഞു. ഇപ്പോൾ CF കഴിഞ്ഞേ ഉള്ളൂ. ഇപ്പോൾ ബാറ്ററിയും പുതിയ ആമറോണിൻ്റെ പുതിയ ബാറ്ററി എടുത്ത് വെച്ച് അല്ല ഒന്നും അറിയണ്ട, ഓടിയാൽ മതി അല്ല.
കഴിഞ്ഞ ആ ആ അല്ല, മറ്റ് വാങ്ങുന്നവർക്കൊന്നും അറിയണ്ടല്ലോ, കൊണ്ടുപോയി ഓടിച്ചാൽ മാത്രം മതി.
എന്നാലും പറഞ്ഞ മനസ്സിലായില്ലേ?
ആ അല്ല, നമ്മളൊരു വില ചോദിക്കുവാണെങ്കിലേ.
ആ വാങ്ങുന്നവർക്കും പൈസ പിന്നെ ഒന്നാമത് മനുഷ്യരുടെ എല്ലാം കയ്യിലെ പൈസയ്ക്കും എല്ലാം പ്രയാസവും കാര്യങ്ങളും എല്ലാവരും മരുന്ന്.
ആ പൈസയില്ല. ആ ആന്നാണ് ആന്നാന്നാണ്. ആ
നമ്മളിപ്പോൾ നമ്മുടെ കാര്യം മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല.
ഇല്ല ഇല്ല. ആ
പിന്നെ എല്ലാവരുടെ മനുഷ്യരുടെ ഈ പൈസയ്ക്കും എല്ലാം ബുദ്ധിമുട്ടായിട്ട് എല്ലാവരും നെട്ടോട്ടം ഓടുമല്ലേ.
ആ ശരി. അതെ അതെ അതെ.
ഒന്നാമത് ഈ ചൂട് സഹിക്കാൻ വയ്യാത്ത ചൂട്, പിന്നെ എല്ലാം ഏതാ പ്രതിസന്ധികളും കാര്യങ്ങളും.
ചൂട് ആന്നാന്ന്. ആ ആന്ന് ആന്ന് മൊത്തത്തിൽ പ്രശ്നങ്ങളാണ്.
ആ പിന്നെ ഇത് 2010 പെട്രോൾ.
ഇതിന് എങ്ങനെ അതിൻ്റെ വില സാർ?
അത് വരുന്നുണ്ട് നമുക്കൊരു 55 രൂപ ഞാൻ ഇട്ടിരിക്കും, ഒരു 50 രൂപ ആ റേഞ്ച്.
50 രൂപ.
എന്നാൽ ചോദിക്കുക ആ വില കേട്ടോ, 50 രൂപ കിട്ടണമെന്ന് അതുകൂട്ട് ഞാനങ്ങ് പണിഞ്ഞ് ഞാനങ്ങ് വൃത്തിയാക്കി വണ്ടി, അപ്പോൾസറി ആയാലും കാര്യങ്ങളായാലും സീറ്റും കാര്യങ്ങളും എല്ലാം ചെയ്ത്.
അതെങ്കിലും കിട്ടണം. ആ കിട്ടണം. ആ ആ ഓക്കെ ഓക്കെ. വൃത്തിയാക്കി, ഒന്നും അറിയണ്ട വരുന്നവർക്ക്. ആ ഓക്കെ. പിന്നുള്ളത് ആ മുടക്കമുണ്ട്.
എന്നാൽ ചോദിക്കും ആ വണ്ടിക്ക് ആ വില വരുമോ എന്ന്. പക്ഷെ അതിന് അതുകൂട്ട് മുടക്ക് വന്നിരിക്കും.
ആ ഓക്കെ ഓക്കെ. ഇത് വന്നിട്ട് ഏതാ മോഡൽ?
ഇത് 2010 വണ്ടി, 2010 വണ്ടി പെട്രോൾ വണ്ടിയാണ്.
2010 മോഡൽ പെട്രോൾ വണ്ടി. ആ
അപ്പം ഇനിയൊരു 8 മാസം പേപ്പർ ഇനിയും കിടക്കുന്നു.
പേപ്പറുണ്ട്. ആ
നമുക്കിതൊരു 38 രൂപയ്ക്ക് കൊടുക്കാം.
38,000.
ആ 38,000 രൂപയ്ക്ക് കൊടുക്കാം പെട്രോൾ വണ്ടി, പെട്രോൾ.
38,000 രൂപയ്ക്ക് വാങ്ങാൻ പറ്റിയ പെട്രോൾ വണ്ടിയാണ്, 2010 മോഡൽ.
ആ പിന്നെ അടുത്തത് നമ്മുടെ ഇതാ പ്രൈവറ്റ് വണ്ടിയാണ്.
ഓക്കെ. അടുത്തത് പ്രൈവറ്റ് വണ്ടി.
ആ 2011 വണ്ടി, 11 വണ്ടി നമുക്കൊരു 45 രൂപയ്ക്ക് കൊടുക്കാം.
ആ 2011 മോഡൽ. ആ 45,000.
ഡീസൽ വണ്ടിയാണ്, 35 മൈലേജിന് മേളിലുണ്ട്.
ഡീസൽ വണ്ടി, കാല ക്ലച്ച്.
കാല ക്ലച്ച്
കാല ക്ലച്ച് 2011 മോഡൽ വണ്ടി 45,000 രൂപയ്ക്ക് കൊടുക്കാം. പ്രൈവറ്റ് വണ്ടിയാണ്, കൊണ്ടുപോകാ ഓടിക്കുക എന്നൊരു പേപ്പറുണ്ട്.
പ്രൈവറ്റ് വണ്ടി.
ഇനി
ഒരു 3 വർഷം 4 വർഷം പേപ്പർ
3-4 വർഷത്തോളം പേപ്പറും കിടപ്പുണ്ട്. നല്ല ക്വാളിറ്റി കണ്ടീഷൻ വണ്ടിയാണ്.
ആണ്.
അപ്പം വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അടുത്തത്
അടുത്ത ഇത് വരുന്ന 2010-11 വണ്ടി, 11 വണ്ടി, തകിടും കാര്യങ്ങളും എല്ലാം അടിച്ചേക്കുന്ന പറഞ്ഞ മനസ്സിൽ വലിയ മോഡൽ ഏതാ.
ആ 2010 11. ആ എല്ലാം അടിച്ച്, ആ തകിടടിച്ചേക്കും അല്ലേ? ആ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ CF ആ വണ്ടിയുടെ, CF ചെയ്തിട്ട് കൊടുത്തേക്കാം.
ആ സേഫ് ചെയ്തിട്ട് കൊടുത്തേക്കാം.
ആ CF ചെയ്ത് പുതിയ പേപ്പറോട് കൂടി കൊടുത്തേക്കാം.
അതായത് പുത്തൻ പേപ്പറോടെ കൊടുത്തേക്കാം. കൊടുത്തേക്കാം.
വണ്ടിയുടെ ഇത് കണ്ടല്ലോ, സ്റ്റീലും കാര്യങ്ങളും വർക്കിനനുസരിച്ച് തകിട് ചെയ്തേക്കുന്ന അനുസരിച്ച് വണ്ടിക്ക് വിലയാവും.
ആ ആ ഓക്കെ. ആ ആ ആ ഇല്ല ഇല്ല.
മോഡലിൻ്റെ കാര്യം മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, ഇല്ല മോഡലിൻ്റെ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല.
ആ ആ
കാരണം ചില ബുള്ളറ്റിൻ്റെ അറിയാമല്ലോ.
അതെ, മോഡൽ വില മാത്രം നോക്കിയിട്ട് നമുക്ക് വണ്ടിയുടെ കാണണം.
ആ അങ്ങനെ നോക്കിയിട്ട് അങ്ങനൊന്നും പറ്റത്തില്ല. വണ്ടിയുടെ ക്വാളിറ്റിയും കാര്യങ്ങളും വണ്ടിക്ക് മുടക്കിയേക്കുന്നതും അവർക്ക് അതിപ്പോൾ ടെസ്റ്റ് കൂടെ ചെയ്തെന്ന് വെച്ചാൽ നമുക്കൊരു 50 രൂപയ്ക്ക് അകത്ത് കൊടുക്കും, അകത്ത് കൊടുക്കും.
ആ ആ അപ്പോൾ എങ്ങനെ 50 രൂപയ്ക്കകത്ത് കൊടുക്കാം.
അതും ടെസ്റ്റ് ചെയ്ത് കൊടുത്തേക്കാം.
ആ ഓക്കെ ഓക്കെ. 50 രൂപയ്ക്കകത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയധികം വണ്ടികളാണ് ഉള്ളത്. ഇനി കുറച്ചധികം വണ്ടികൾ വർക്ക്ഷോപ്പിൽ കിടപ്പുണ്ട്.
ഇനി വർക്ക്ഷോപ്പിലും അത് ഭാഗങ്ങൾ കഴിഞ്ഞ് കിടക്കുന്നു.
ആ ആ ആ രണ്ട്
അതെല്ലാം ഇനി മരണം. പെയിൻറ്റിങ്ങിന് വെള്ളിമൂങ്ങ രണ്ടെണ്ണം കൂടെ കിടക്കുന്നു. ഒരു 2019, ഒരു 2018.
ആ 18.
ആ
ആ രണ്ട് വണ്ടിയുണ്ട്. ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്.
ആന്ന് 2013 തൊട്ടൊക്കെ വെള്ളിമൂങ്ങയ്ക്ക് ഫിനാൻസ് കിട്ടും.
അപ്പം ആ ഫിനാൻസ് കിട്ടും, ചെയ്യുന്നുണ്ട്.
ശ്രീറാം ബാങ്ക് ചെയ്യുന്നുണ്ട്.
അപ്പം വെള്ളിമുങ്ങ വേണ്ടവർക്ക് വിളിക്കാം. അതുപോലെ തന്നെ പാസഞ്ചർ വേണ്ടവർക്ക് വിളിക്കാം, ഗുഡ്സ് വേണ്ടവർക്ക് വിളിക്കാം. ഏത് വണ്ടി ഓട്ടോ സംബന്ധമായിട്ടുള്ള എന്ത് കാര്യത്തിനും ഇനിയിപ്പോൾ ഒരു സംശയം ചോദിക്കാനാണെങ്കിലും വിളിക്കാമല്ലോ.
എന്ത് വിളിക്കാം? തീർച്ചയായിട്ടും വിളിക്കാം, തീർച്ചയായിട്ടും വിളിക്കാം, തീർച്ചയായിട്ടും വിളിക്കാം.
ഉറപ്പായിട്ടും വിളിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്ന് മനസ്സിലാക്കി തരും. അപ്പോൾ ഇത്രയധികം വണ്ടികളാണ് ഉള്ളത്. നിങ്ങളുടെ കയ്യിലൊരു വണ്ടി പഴയതുണ്ടെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്യാനാണെങ്കിലും ആ ആ മാറി കൊടുക്കുന്നുണ്ട്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും മാറിയെടുക്കാം. ഒത്തിരി പേർക്ക് നമ്മൾ മാറിയും കൊടുത്ത് നമ്മളാൽ കഴിവത് പറഞ്ഞോ, എന്നാൽ കഴിവത് ഞാൻ സഹായിക്കാറുണ്ട്, ചെയ്യാറുണ്ട്.
ആ ആ ഒരു ആ ഓക്കെ. ഒരു പഴയ വണ്ടി, ഒരു 2010 അല്ല ഒരു 12 മോഡൽ.
അതെ അതെ. പിന്നെ വീണ്ടും നമ്മൾ പറയാനുള്ളത്, ഈ വിളിക്കുന്നുണ്ടെ മറ്റ് വണ്ടി ഓടിക്കുകയൊക്കെ ആണെങ്കിൽ ഇപ്പോൾ അറിയാമല്ലോ, ക്യാമറയും കാര്യങ്ങളും എല്ലാം ഉള്ളതാണ്.
ആ ആ ആ ആന്നാന്ന് പ്രശ്നം. ഫോൺ എടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
പിന്നെ ചെക്കിങ്ങും കാര്യങ്ങളും എല്ലാം ഉള്ളതാണ്. അതുകൊണ്ട് ഫോൺ എടുക്കുന്നത് എനിക്കാണെങ്കിൽ ഈ ബ്ലൂടൂത്ത് മറ്റേ ആ സ്പീക്കറിൻ്റെ ആ ഉപയോഗങ്ങളൊന്നും വലുതായിട്ട് അറിയത്തുമില്ല.
ആ ഒന്നുമില്ല, ഇല്ല. അത് മാത്രമല്ല ചേട്ടൻ ഒരു ടൂറിസ്റ്റ് ബസ്സിൻ്റെ ഡ്രൈവർ കൂടിയാണ്.
ആ ഡ്രൈവറോടാണ്. അപ്പോൾ പറഞ്ഞ് മനസ്സിലായില്ലേ?
ആ അത് ഇത് ഓട്ടോറിക്ഷ ഉണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ ഒരു പഴയ തൊഴിൽ നമ്മൾ വിട്ടിട്ടില്ല.
അപ്പോൾ എന്താ, അതെ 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 അതെ, നമ്മുടെ ഉപജീവനം അതും എല്ലാം കൂടാണ്. അപ്പം എന്തെങ്കിലും വിളിച്ചവർക്കൊക്കെ എടുക്കാഴിയൊക്കെ ഉണ്ടെങ്കിൽ എന്നോട് സദയം ക്ഷമിക്കണം.
ആ എല്ലാം കൂടാണ്. ആ ഓക്കെ.
പറഞ്ഞു മനസ്സിലായി?
ആ
എന്തെങ്കിലും നമ്മുടെ ഭാഗത്തു നിന്നൊക്കെ എന്തെങ്കിലും എടുക്കാഴിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നമ്മളോട് ക്ഷമിക്കണം.
ആ അത്
വീണ്ടും നിങ്ങളുടെ എല്ലാം പഴയ പോലുള്ള സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുക.
ഉണ്ടായിരിക്കണം. ഓക്കെ ഓക്കെ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ.
ആണ്.
അപ്പോൾ ലൊക്കേഷൻ ഒന്നുകൂടെ പറയാം ചേട്ടാ, ഒന്ന് പറഞ്ഞോ.
ആ പറയാം. അത് നമ്മുടെ മാവേലിക്കരയെന്ന് വരുമ്പോൾ ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര താലൂക്കിൽ കൊച്ചാലുമൂട്.
ആലപ്പുഴ ജില്ലയിൽ. ആ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
നമ്മുടെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞായിരുന്നു, ജില്ലാ കൃഷിത്തോട്ടത്തിൻ്റെ ഫ്രണ്ട് ആ ഹിന്ദുസ്ഥാൻ പെട്രോൾ പിന്നെ കൊച്ചാലുമൂട്, മാങ്കാങ്കുഴിക്കും കൊച്ചാലുമൂടിനും സെൻറ്റർ കോട്ടമുക്കെന്നാണ് ശരിക്കും സ്ഥലത്തിൻ്റെ പേര്.
ആ ജില്ലാ കൃഷിത്തോട്ടത്തിൻ്റെ ഫ്രണ്ടിൽ നമ്മുടെ ഹിന്ദുസ്ഥാൻ പെട്രോൾ പെട്രോളത്തിൻ്റെ സൈഡിൽ മാങ്കാങ്കുഴിക്കും കോട്ടമുക്ക്. ഓക്കെ ഓക്കെ ഓക്കെ. ചേട്ടനെ വിളിച്ചാൽ മതി. നിങ്ങൾ ഇങ്ങോട്ട് വരാൻ നിൽക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും വിളിച്ചാൽ മതി.
അതെ, വിളിച്ചാൽ മതി. ഇന്നെടുത്തില്ലെങ്കിൽ വീണ്ടും വിളിക്കണേ.
ആ,
കാരണം ജാട കൊണ്ടോ വലിയ ആളായതുകൊണ്ടോ ഒന്നുമല്ല, വണ്ടി ഓടിക്കുകയോ എന്തെങ്കിലും ആകുന്നതുകൊണ്ടായിരിക്കും എടുക്കാത്തത്.
ഒന്നുമല്ല. ഓക്കെ, തിരക്കാ. ആ, അതുകൊണ്ടായിരിക്കും.
അപ്പോൾ അതുകൊണ്ട് എല്ലാവരും സഹകരിക്കണം, സഹകരിക്കണം.
ആ, സഹകരിക്കും. അപ്പോൾ ഈ ഒരു ഹിന്ദുസ്ഥാൻ പെട്രോൾ പമ്പിൻ്റെ സൈഡിൽ തന്നെ ഈ ഒരു വീട് ബിജു ചേട്ടൻ ഇവിടെ കാണും.
സമീപത്ത് തന്നെ നമ്മുടെ വീട് എപ്പോഴും ഉണ്ട്.
ഉണ്ട്. അപ്പോൾ ഇത്രയും മതി വണ്ടികളൊക്കെയാണ്. വണ്ടികൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഉറപ്പായിട്ടും വിളിക്കാം.
വിളിക്കാം.
അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ഡീറ്റെയിൽസ്.
ആണ്.
അപ്പം വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വണ്ടി വേണ്ടവർ ഉറപ്പായിട്ടും ബിജു ചേട്ടനെ വിളിക്കുക. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.